നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യത്തിൻ്റെ നാളുകൾ വന്നു ചേരുമ്പോൾ ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ ഉണ്ടാകും. കൈവിട്ടുപോയ പല കാര്യങ്ങളും അവർക്ക് തിരികെ ലഭിക്കും. പുതിയ പുതിയ അവസരങ്ങൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടും. ജീവിതത്തിൽ ആകപ്പാടെ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകാൻ ഇത്തരം ഭാഗ്യത്തിൻ്റെ അവസരങ്ങൾ ഇവർക്ക് സഹായകരമാകും. ജീവിതത്തിൽ അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരുന്ന ഓരോ സമയവും ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴായിട്ടായിരിക്കും ലഭിക്കുക. അവരുടെ അനുകൂലമായ സമയം, നല്ല കാലം എന്നൊക്കെ പറയുന്ന രീതിയിൽ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ രീതിയിലുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതിലൂടെ അവരുടെ ജീവിതം നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ ഇതിലൂടെ അവരുടെ ജീവിതത്തിൽ കണ്ടുവരാൻ സാധിക്കും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകുന്ന കുറച്ച് നക്ഷത്രക്കാർ, അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അസുലഭമായ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിച്ചേരുന്ന ഒരു സമയം വന്നു ചേരുന്നു. അതിലൂടെ അവർക്ക് കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളുമൊക്കെ ഉണ്ടാകും. ഭാഗ്യം അത്ര കണ്ട് നേട്ടത്തിലേക്ക് എത്തിച്ചേരുന്ന സമയത്തായിരിക്കും അവരുടെ ജീവിതത്തിൽ അതിപ്രധാനമായ പല കാര്യങ്ങളും നടന്നു കിട്ടുക. ജീവിതത്തിൽ അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകുന്ന ആ സമയം ഏതൊക്കെയാണെന്ന്, ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിലുള്ള മാറ്റങ്ങൾ അത്ര കണ്ട് നേട്ടത്തിലേക്ക് എത്തിക്കാൻ ചില നക്ഷത്രക്കാർക്ക് സാധിക്കും. ഇപ്പോഴുള്ള ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് സാമ്പത്തിക നിലയും ഉയർന്ന വരുമാനവുമൊക്കെ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഒട്ടനവധി സാഹചര്യങ്ങൾ വന്നിരിക്കുന്ന നിലയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ അത്ര കണ്ട് ഉയർച്ചകൾ സംഭവിക്കുന്ന ഒരു സമയം. അവരുടെ ജീവിതത്തിൽ പാടെ മാറ്റങ്ങളാണ് കണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന, രോഗദുരിതങ്ങളൊക്കെ മാറുന്ന, ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. മഹാഭാഗ്യത്തിൻ്റെ, മഹാ ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നിരിക്കുന്നു. മികച്ച നേട്ടങ്ങൾ കൊയ്യാനും ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്നതിനും രാജയോഗ തുല്യമായ സാഹചര്യങ്ങളിലൂടെ കടന്നുവരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. അത്ഭുത ഫലങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന, തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. വലിയ വലിയ മാറ്റങ്ങൾ, വലിയ വലിയ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങളും വലിയ ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ ഉന്നതികൾ ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ പലവിധ നഷ്ടങ്ങളെ മറികടന്നുകൊണ്ട് ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന, മികച്ച നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നു. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. നല്ലൊരു തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചകൾ, തൊഴിൽ അവസരങ്ങൾ, ഉദ്യോഗാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ സമയം വന്നു ചേരുന്നതോടുകൂടി ഇവർക്ക് ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകൾ, മെച്ചപ്പെട്ട ഉയർച്ചകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരുന്നു. ഒട്ടേറെ ഉയർച്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യത്തിൻ്റെ, മഹാ ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ നാളുകളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്ന് പോകുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യപൂർണമായ അവസ്ഥകളാണ് വന്നു ചേർന്നിരിക്കുന്നത്. കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും സൗഭാഗ്യങ്ങളുമൊക്കെ ഉണ്ടാകും. ഇവിടെ കുടുംബത്തിൽ എല്ലാവിധ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള അവസരങ്ങളും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുന്ന സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ് കണ്ടിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്നു. തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ഇവർക്കുണ്ടാകും. സന്താന സൗഭാഗ്യമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മഹാഭാഗ്യത്തിൻ്റെ, മഹാ ഐശ്വര്യത്തിൻ്റെ, മഹാസമൃദ്ധിയുടെ നാളുകളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന ഒരു സമയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം ലഭിക്കുന്നതിനും ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. വലിയ മാറ്റങ്ങൾ, വലിയ ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കണ്ടിരിക്കുന്നു. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് മാനസികമായി പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഭാഗ്യവുമൊക്കെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. അതിലൂടെ ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മഹാഭാഗ്യത്തിൻ്റെ, മഹാ ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം ലഭിക്കുന്നതിനും കുടുംബൈശ്വര്യം വർദ്ധിക്കുന്നതിനും ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്കാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യവും സമൃദ്ധിയും സാമ്പത്തിക മുന്നേറ്റവും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സമൃദ്ധിയും ഐശ്വര്യവും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. ഒട്ടേറെ ഉയർച്ചയിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിത ഭാഗ്യം, സൗഭാഗ്യമൊക്കെ വർദ്ധിച്ചു വരുന്ന സമയമാണ്. ഇവർക്ക് മനസ്സമാധാനമുണ്ടാകുന്നു. ജീവിതത്തിലെ പലവിധ കഷ്ടതകളിൽ നിന്ന്, ദുഃഖ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം ലഭിക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനം ഒന്നുചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ഇവർക്ക് കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും ഇവർക്ക് പെട്ടെന്നുള്ള മാറ്റങ്ങൾ അവരുടെ തൊഴിൽപരമായിട്ടുള്ള സാഹചര്യത്തിൽ ഉണ്ടാകും. മികച്ച ഉയർച്ചകൾ തന്നെ അവർക്ക് ഒന്നുചേരാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ അവരുടെ ഇപ്പോഴുള്ള നല്ല സമയത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ നാളുകളിലൂടെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഇവർ ഇനി കുതിച്ചുവരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും സൗഭാഗ്യ വർധനവിനും സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യത്തിൻ്റെ, മഹാ ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന, നേട്ടങ്ങളുടെ ഒരു നീണ്ട കാലഘട്ടം തന്നെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഭാഗ്യത്തിൻ്റെ നാളുകൾ, ഉയർച്ചയുടെ നാളുകൾ, വലിയ ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ നാളുകൾ തന്നെ വന്നിരിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്.
സാമ്പത്തിക മുന്നേറ്റവും ഉയർന്ന വരുമാനവുമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെ, ഐശ്വര്യത്തിന്റെ, സമൃദ്ധിയുടെ നാളുകൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.